ഇത്.
എന്താ ചെയ്തത്? സിറാജിൽ ഈ ലേഖനം വന്നപ്പോ ഈ ലേഖനവും പിടിച്ച് മർക്കസിലേക്ക് ആളെത്തി.
ആരെത്തി പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? മർക്കസിലേക്ക് ഒരാളും എത്തിയിട്ടുമില്ല. ഇനി നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് ഈ വിഷയം പറഞ്ഞ് മർക്കസിലേക്ക് വരാൻ ധൈര്യവും പോരാ. കാരണം നിങ്ങൾക്കറിയാം, അവിടെ കിതാബ് തിരിയുന്ന ആൺകുട്ടികളുണ്ട്. നിങ്ങൾക്ക് മലയാളം വായിച്ചിട്ട് തന്നെ മനസ്സിലാകുന്നില്ല. നിങ്ങളല്ലേ അവിടെ വന്ന് ചോദിക്കുന്ന സിറാജ് പത്രം എടുത്തിട്ട് നാളെ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അഹ്സനി ഉസ്താദ് എന്നൊക്കെ പോസ്റ്ററിൽ ഒട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? മൂപ്പരെ കുഞ്ഞാപ്പൂ എന്നല്ല വിളിക്കല്, കുഞ്ഞാപ്പൂ എഴുതിയാ പോരെ എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഇയാൾ മറുപടി പറയുക? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് പറയാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഉസ്താദിൻ്റെ ആത്മകഥ ഇറങ്ങുന്നതിന് മുമ്പ് സിറാജിൽ പ്രതിവാരത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് പ്രതിവാരത്തിൽ എൻ്റെ ഷേഖ് നമ്മുടെ ഷെയ്ഖുന എന്ന് പറഞ്ഞിട്ട് പ്രതിവാരത്തിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ഇതിൻ്റെ ഹെഡിങ് എൻ്റെ ഷെയ്ഖ് നമ്മുടെ ഷെയ്ഖുന എന്നാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞു, അനുഭവങ്ങളും ഓർമ്മകളും ഉടൻ പുറത്തിറങ്ങുന്ന വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ വായിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ എഴുതിയത്. ഇതിനെക്കുറിച്ച് നൗഷാദ് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വിഷയദാരിദ്ര്യം കൊണ്ടാണോ അല്ലെങ്കിൽ കുറെ പേരോടുസ്താദിൻ്റെ പിറകെ നടന്നു, അതേപോലെ തന്നെ പൊന്മളസ്താദിൻ്റെ പിറകെ കുറെ നടന്നു, അതിലൊന്നും വലിയ കാര്യമുണ്ടായിട്ടില്ല, ജനങ്ങളൊന്നും അത് അംഗീകരിച്ചില്ല, അതൊക്കെ ചവറ്റൂട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി പുതിയ വിഷയം ഉണ്ടാവണം, അല്ലാതെ അവരുടെ ആമാശയ മുന്നേറ്റം നടത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ വിശ്വാസപൂർവ്വമെന്ന ഈ ആത്മകഥയിൽ എൻ്റെ ഷേഖ് നമ്മുടെ ഷെയ്ഖുന എന്ന് പറഞ്ഞ് സിറാജിൽ ഈ ഹെഡിങ് അതിൽ കാണുന്നില്ല, അത് കട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ആ ഭാഗം ആദ്യം കേൾക്കാം, അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അനുഭവങ്ങളും ഓർമ്മകളും ഉടൻ പുറത്തിറങ്ങുന്ന വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ വായിക്കാം.
ആ ആ വായിക്കാം,
അപ്പൊ ഈ ലേഖനത്തിൽ ഏതിൽ നിന്ന് എടുത്തു കൊടുത്തതാ? ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിലെ ഭാഗമാണിത്.
അതിന് സംശയമില്ല.
സ്വീകരിച്ചു എന്റെ ശൈഖ് നമ്മുടെ ശൈഖുന. നമ്മളിത് വായിച്ചു നോക്കി, ആ ഹെഡിങ് നോക്കി, നമ്മുടെ ശൈഖ് എന്റെ ശൈഖുന എന്നൊരു ഹെഡിങ്ങിന് വേണ്ടി ഞങ്ങൾ പരതി.
ആ
അപ്പൊ നോക്കുമ്പോ പല ഹെഡിങ് ഇതിൽ കാണുന്നു.
കാണുന്നുണ്ട്.
ചേകനൂരിലെ താർക്കികൻ, ബഹ്റുൽ ഉലൂമിന്റെ ചാരെ, സൈനബക്കുള്ള സമ്മാനങ്ങൾ, ഇതൊക്കെ കാണുന്നു.
ആ ഉണ്ട്. ഓക്കെ. ആ
എന്റെ ശൈഖുന നമ്മുടെ ശൈഖ് എന്ന അധ്യായം, ആ ഹെഡിങ് ആത്മകഥയിൽ നിന്ന് ഔട്ട്.
ആ കാണാനില്ലേ ഇത്?
കാണാനില്ല. എന്താ ചെയ്തത്? സിറാജിൽ ഈ ലേഖനം വന്നപ്പോ ഈ ലേഖനവും പിടിച്ച് മർക്കസിലേക്ക് ആളെത്തി.
ആരെത്തി പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? മർക്കസിലേക്ക് ഒരാളും എത്തിയിട്ടുമില്ല. ഇനി നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് ഈ വിഷയം പറഞ്ഞ് മർക്കസിലേക്ക് വരാൻ ധൈര്യവും പോരാ. കാരണം നിങ്ങൾക്കറിയാം അവിടെ കിതാബ് തിരിയുന്ന ആൺകുട്ടികളുണ്ട്. നിങ്ങൾക്ക് മലയാളം വായിച്ചിട്ട് തന്നെ മനസ്സിലാകുന്നില്ല. നിങ്ങളല്ലേ അവിടെ വന്ന് ചോദിക്കുന്ന സിറാജ് പത്രം എടുത്തിട്ട്. ഇനി സിറാജ് പത്രം എടുത്ത ഒരാൾ വന്ന് നിരിക്കട്ടെ, സിറാജിൽ പറഞ്ഞിട്ടുണ്ടോ എൻ്റെ ഷെയ്ഖ് നമ്മുടെ ഷെയ്ഖുന എന്ന ഹെഡിങ് ആണ് ഈ വിശ്വാസപൂർവ്വം പുസ്തകത്തിലുള്ളത് എന്ന് സിറാജിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് നൗഷാദെ, ഇയാൾ കിതാബ് ഇരുന്ന വലിയ ആരോ ആണ് എന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. ഇപ്പോഴാ മനസ്സിലാകുന്നത് മലയാളം പോലും നല്ല രൂപത്തിൽ തിരിയുന്നില്ല. ഇതിന്റെ കൂടെ പറയുകയാണ്, ഷേറ മുബാറക്കിനെ പറ്റി എന്താണ് വിശ്വാസപൂർവ്വം എന്ന ഈ ആത്മകഥയിൽ ഇല്ലാത്തത്? അതേപോലെ തന്നെ സമസ്ത പിളരില്ല എന്ന് ഷെയ്ഖുന പറഞ്ഞിട്ടുണ്ട്, പിന്നെ പിളർന്നല്ലോ എന്നിങ്ങനെ രണ്ട് മൂന്ന് വാദങ്ങൾ നൗഷാദ് ഉയർത്തിയിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിന്റെ മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക എന്ന് പ്രത്യേകം പറയുകയാണ്. ഈ വിഷയത്തിലേക്ക് കടക്കാം. ഇതുകൊണ്ട് തന്നെയാണ് പ്രത്യേകം പറഞ്ഞത്, ഇദ്ദേഹത്തിന് മലയാളം തന്നെ നല്ലപോലെ തിരിയുന്നില്ല. ഇദ്ദേഹമാണല്ലോ കിതാബ് എടുത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നതെന്ന് ആലോചിക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. ഇനി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. നൗഷാദ് പ്രസംഗിക്കാൻ പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെ സ്വയം പരിചയപ്പെടുത്തലും പോസ്റ്റർ ഒട്ടിക്കലും ചിലപ്പോൾ അഹ്സനി ഉസ്താദ് എന്ന രൂപത്തിലായിരിക്കും. വീട്ടിൽ നിന്നും ചിലപ്പോൾ അദ്ദേഹത്തിനെ വിളിക്കൽ കുഞ്ഞാപ്പു എന്നായിരിക്കും. ഇനി കുഞ്ഞാപ്പു ആണോന്ന് എനിക്കറിയില്ല, എൻ്റെ നേരെ വാളെടുക്കാൻ വരണ്ട, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ചിലപ്പോൾ വല്ല മൂന്നാൾ കൂടി പ്രസംഗം കേൾക്കുമ്പോൾ ചിലവർ അടുപ്പും കല്ലുകൾ എന്ന് പറയും, ചിലപ്പോൾ വേറെന്തായിരിക്കും പറയുക. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അവനാണ് യോജിച്ച രൂപത്തിലായിരിക്കും പറയുക. നാളെ അദ്ദേഹത്തിന്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അഹ്സനി ഉസ്താദ് എന്നൊക്കെ പോസ്റ്ററിൽ ഒട്ടിക്കേണ്ട ആവശ്യമുണ്ടോ, മൂപ്പരെ കുഞ്ഞാപ്പു എന്നല്ല വിളിക്കല്, കുഞ്ഞാപ്പു എന്ന് എഴുതിയാ പോരെ എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഇയാൾ മറുപടി പറയുക? ഇദ്ദേഹത്തിന് ആളെ കിട്ടാൻ വേണ്ടി ഇദ്ദേഹം അഹ്സനി ഉസ്താദ് എന്ന് കൊടുത്തു. അതേപോലെ തന്നെ അത് ഇദ്ദേഹത്തിന് യോജിക്കോ ഇല്ലയെന്ന് വേറെ വിഷയം. പക്ഷെ സിറാജില് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിൽ മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഷെയ്ഖുനാനെ പറ്റി എഴുതിയെന്ത്, എൻ്റെ ഷെയ്ഖ് നമ്മുടെ ഷെയ്ഖുന. അത് സിറാജിൽ ഏറ്റവും യോജിച്ച ഹെഡിങ് ആണ്. അതാണ് സിറാജിൽ അങ്ങനെ കൊടുത്തത്. അപ്പോൾ സിറാജിൽ എൻ്റെ ഷെയ്ഖ് നമ്മുടെ ഷെയ്ഖുന എന്ന ഹെഡിങ് ആണ് കൊടുത്തതെങ്കിൽ നമ്മുടെ ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന ഈ ആത്മകഥയിൽ വഴികാട്ടികൾ വഴി വെളിച്ചങ്ങൾ എന്ന ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മുടെ നൗഷാദ് വിശ്വാസപൂർവ്വം എടുത്തിട്ട് ആദ്യം തന്നെ അങ്ങ് തെരഞ്ഞു, എൻ്റെ ഷെയ്ഖ് നമ്മുടെ ഷെയ്ഖുന എവിടെയാ ഉള്ളത്, അങ്ങനെ ഇതിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഹെഡിങ് കൊടുക്കുമെന്നും പറഞ്ഞിട്ടില്ല. ഇത് ഹെഡിങ് കൊടുക്കുമ്പോൾ നൗഷാദിനെയും കൂടെ ഉള്ളവരെയും വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ഹെഡിങ് കൊടുക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കേണ്ട ആവശ്യവുമില്ല. അതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമുള്ളത്? അല്ലെങ്കിൽ ആദ്യം ഉസ്താദ് പറയണം ഇതിൻ്റെ ഹെഡിങ് ഇങ്ങനെ ആയിരുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്തുകൊണ്ടാണ് മാറ്റിയത് എന്ന്.
അപ്പോൾ സിറാജ് പത്രം കൊണ്ട് വിവരമുള്ള ഒരാൾക്കും മർക്കസിലേക്ക് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വിവരമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ആമാശയ മുന്നേറ്റത്തിനാണോ എന്നൊക്കെ ജനങ്ങൾ ചിന്തിക്കട്ടെ. എന്തായാലും ഇപ്പോൾ കൂലിപ്പണിക്കൊന്നും പോകാൻ കയ്യലുണ്ടാവില്ല. ഇപ്പോൾ മെഷീൻ കല്ലൊക്കെ നല്ല വെയിറ്റ് ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ നേരൊക്കെ തിരിഞ്ഞ് രണ്ട് പ്രസംഗമൊക്കെ പ്രസംഗിച്ചാൽ എന്തെങ്കിലും കിട്ടി മുന്നേറുകയാണെങ്കിൽ അത് നന്നായിരിക്കുമല്ലോ. കാരണം ഉസ്താദിനെ എതിർത്തിട്ടും കുറച്ച് ആളുകൾ ജീവിക്കുന്നുണ്ടല്ലോ. പിന്നെ നൗഷാദ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത രണ്ടായ കാര്യങ്ങളാണ്. അതിനുശേഷം പുനർസംഘടിപ്പിച്ചതാണോ, അതെങ്ങനെയാണ് പുനർസംഘടിപ്പിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇത് എൺപത്തൊമ്പത് മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് സമസ്തയിലുമുള്ള അണികൾ ഒന്നിക്കാൻ വേണ്ടി പോകുന്ന ഈ സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും പ്രശ്നമില്ലാത്ത ഈ സമയത്ത് നൗഷാദ് ഈ വിഷയം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് അന്നം തിന്നുന്ന എല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഞാൻ അയക്കുമ്പോൾ തന്നെ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.